ഹായ്,
ഹലോ, അപ്പോൾ എല്ലാവർക്കും Mallu BrozZിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. ഇന്നത്തെ നമ്മൾ വീഡിയോ എന്താ വെച്ചാൽ വലിയ വീഡിയോ ഒന്നല്ല, നമ്മൾ ആദിൽ ഖാദിരിയുടെ കുറച്ച് പെർഫ്യൂംസ് രണ്ട് മൂന്ന് ഫ്രാഗ്രൻസ് ഓർഡർ ആക്കിയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു അൺബോക്സിങ്ങും അതിനെക്കുറിച്ചിട്ട് ജസ്റ്റ് ഒരു റിവ്യൂവും പറയാം. ഇൻസ്റ്റയിൽ ഇങ്ങനെ കടന്ന് കളിക്കണതാണ് അത്. നമ്മളത്ര പഠിക്കാതെ ഇവിടെ പെരിന്തൽമണ്ണ ഒരുപാട് ഷോപ്പുകളുണ്ട്, അത് നമ്മൾ പിന്നെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങ് ഡൽഹിന്ന്, ഡൽഹി തന്നെ അല്ലേ, എവിടെ നിന്നാണ് വന്നിക്കണത്?
ആദ്യം ഈ സാധനം എങ്ങനെ ഉണ്ടോ നോക്കാം അല്ലേ? ഡൽഹി തന്നെയാണ്.
ആ, അങ്ങോട്ട് വന്നാണ്. കുറച്ച് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് സാധനം കിട്ടിയിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ പറയാം. ഓക്കെ,
അത് മാത്രമല്ല, നമ്മളെ വീഡിയോക്ക് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്.
അതെന്താ?
എന്താണ് ഇന്ന് നമ്മളെ നമ്മളെ വീഡിയോ എടുക്കുന്ന സ്ഥലം എന്താണ്?
ആ, അന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് നമ്മളെ ഷോപ്പിൽ നിന്നാണ്. നമ്മളെ ഷോപ്പ് പറയുമ്പോൾ നമുക്ക് നിങ്ങൾക്കറിയാം, Big Studio and Gift Gallery നമ്മളെ സ്വന്തം ഷോപ്പാണ് പെരിന്തൽമണ്ണയിൽ. അപ്പോൾ അവിടെ നിന്നാണ് എടുക്കുന്നത്. ഓക്കെ,
പെരിന്തൽമണ്ണയിൽ ഒട്ടുമിക്ക ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട് അല്ലേ?
നമ്മുടെ ഷോപ്പിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാര്യമായിട്ട് ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റുകളാണ്. കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റ് പറയുമ്പോൾ സ്റ്റുഡിയോ എന്ന് നമ്മൾ പറഞ്ഞു. ഇപ്പോൾ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഗിഫ്റ്റുകളുണ്ടല്ലോ, എല്ലാ മെറ്റീരിയലും നമ്മൾ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഗിഫ്റ്റുകൾ. പിന്നെ ആ
സപ്ലിമെൻറ്റേഷന്, അതുപോലെ തന്നെ ഹാമ്പർ സെറ്റ്.
പിന്നെ നമ്മൾ സർപ്രൈസ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മൾ മെയിൻ സംഭവം കേട്ടോ. നമ്മൾ ഓരോരുത്തരുടെ ആഘോഷവേളയിലേക്ക് ഇടിച്ച് കയറിയിട്ട് സർപ്രൈസ് കൊടുത്തിട്ട് അത് വീഡിയോ ആക്കിയിട്ട് നമ്മൾ ചെയ്യും. അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അപ്പം ഇനി അടുത്ത പരിപാടി എന്താ?
അടുത്ത പരിപാടി ഇത് നമ്മൾ ഓപ്പൺ ആക്കി വെക്കാം.
ഓപ്പൺ ആക്കി നോക്കാം.
നമ്മൾ ഈ പറഞ്ഞ് തള്ളി മറിച്ചിട്ട് കാര്യമില്ലല്ലോ, കാര്യം എന്താണ് നോക്കണ്ടേ.
അതെ,
അപ്പോൾ ഇതാണ് ഇങ്ങനെ ഒരു ബോക്സിലാണ് വന്നിരിക്കണത് ആദിൽ ഖാദിരിയുടെ സാധനം.
ബോക്സൊക്കെ സെറ്റാണ് അല്ലേ? സേഫ്റ്റിയാണ്, കുഴപ്പമൊന്നുമില്ല.
ബോക്സൊന്നും പോരാ,
പോരെ.
നോക്കാം. നമ്മൾ പൊട്ടിക്കട്ടോ, ഇനി കൂടുതൽ വർത്താനം പറച്ചിലൊന്നുമില്ല. സാധനം പൊട്ടിച്ചിട്ട് എങ്ങനെ ഉണ്ട് നോക്കാം. ഓക്കെ, ആ സംഭവം നമ്മൾ രണ്ട് മൂന്ന് ഫ്രാഗ്രൻസാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലത്തെ ഇതാ ഒന്ന് ഇതാണ്, ഒന്ന് ഇതാ വൈറ്റ് ടൂതാണ്. ഓക്കെ, വൈറ്റ് ടൂത്, ആദിൽ ഖാദിരിയുടെ വൈറ്റ് ടൂത്. അതേപോലെ തന്നെ പിന്നെ ഷനായ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ ബ്രാൻഡ് ഷനായ.
വൈറ്റ് ഓത് adilqadri ഷനായ നമ്മൾ ഉപയോഗിച്ചിരുന്നല്ലേ അല്ലേ?
ഓക്കെ, ഷനായ. പിന്നെ ഒന്ന് പോലെ ഒരു A Q three sixty five പറഞ്ഞിട്ട് പോലെ ഒരു ഓൺ ബ്രാൻഡാണ് ആദിൽ ഖാദിരിയുടെ. ഇതിൽ ഇത് നമുക്ക് ഒരു പരിചയമില്ലാത്ത സാധനമാണ്.
ഇല്ല,
ഇത് നമ്മൾ ആദിൽ ഖാദിരിൻ്റെ എന്ന് പറഞ്ഞിട്ട് അതിന് ഇതിന് ഇൻസ്പയർഡ് ആയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ പെരിന്തൽമണ്ണ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. ഇത് ഷനായും ഉപയോഗിക്കാറുണ്ട്.
ഷനായയിൽ നമ്മളെടുത്തിട്ടുണ്ട്,
അതേമാതിരി വൈറ്റ് ടൂതൊക്കെ നമ്മൾ ആദിൽ ഖാദിരിയുടെ നിന്ന് ഇൻസ്പയർഡ് ആയതാണ് കണ്ടിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിച്ചിട്ടുണ്ടല്ലോ.
അപ്പോൾ നമ്മളിത് ഇന്ന് ഒറിജിനൽ ഒന്ന് മേടിച്ച് നോക്കാൻ കരുതിയിട്ടാണ് ഇപ്പോൾ മേടിച്ചിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ റിവ്യൂ നമുക്ക് പറയാം. ഓക്കെ,
അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം അല്ലേ?
ഏതാണ് പൊട്ടിക്കണ ആദ്യം?
നമ്മളാദ്യം വൈറ്റ് ഊത് പൊട്ടിക്കാം നമുക്ക്.
ഓക്കെ,
വൈറ്റ് ഊത് കയ്യൊക്കെ വറക്കണ്ടല്ലോടാ,
എന്തിനാടാ
എന്താ സംഭവം എന്നൊക്കെ കൊടുത്താൻ കിട്ടില്ല. കത്തി വേണ്ട, കൈ കൊണ്ട് പൊട്ടിച്ചായി.
നമ്മൾ ഓല ഹോളോ മാർക്കൊക്കെ ഉണ്ട് അല്ലേ പാക്കിങ്ങിൽ? ഒറിജിനൽ തന്നെയാണ് സാധനം, നൈസാണ്.
കുഴപ്പമൊന്നുമില്ല, നല്ല പാക്കിംഗ് ആണ്.
തുറക്ക്.
നോക്കാം നമുക്ക്. നമ്മൾ തുറക്കുമ്പോൾ തന്നെ ഇങ്ങനൊരു സംഭവമാണ് കാണുന്നത്. ബോക്സൊക്കെ നല്ല അടിപൊളി ബോക്സ് കേട്ടോ.
അയ്യോ നൈസാണ്.
നൈസ് പാക്കിംഗ് ആണല്ലേ. ബോക്സ് നൈസ് കേട്ടോ. ബോക്സിൻ്റെ ഉള്ളിലുണ്ടോ ആദിൽ ഖാദിരി
ഓക്കെ, നമ്മൾ അത്ര ഓർഡർ ചെയ്തിട്ടുള്ളത്, നമ്മൾ സാമ്പിളാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇത് ഓക്കെ ആണെങ്കിൽ നമ്മളിനി ഇതിൻ്റെ വലിയ ക്വാണ്ടിറ്റി ഓർഡർ ആക്കാമെന്ന് കരുതിയിട്ടാണ്.
മകന്. എടാ ഇതെന്താ ഇതിന് മറ്റേ സാധനമൊന്നുമില്ലടാ.
എന്താണ് അതിന് ഹോളുണ്ടോ ആടാ?
ഇത് ഇതെങ്ങനെ തേക്ക്
അത് അതിങ്ങനെ ദൂരത്തുനിന്ന് പാക്കായി വരുന്നുണ്ടാക്കില്ല. അതിന് മറ്റ് സാധനം ഉണ്ടാക്കിയൊക്കെ അവിടെ ഉണ്ടാവും. അതിൻ്റെ ആ ബോർഡുള്ള സാധനം അതിലുണ്ടോ?
ഉണ്ട്, ഇതിലുണ്ട്.
അത് മാറ്റിയിട്ട് എന്നാലുള്ളൂ സെറ്റാവുക. അതൊക്കെ നൈസല്ലേ? നമ്മൾ സ്റ്റാൻഡേർഡ് പരിപാടി കേട്ടോ. കാരണം അവർ ഇത്ര ദൂരത്തുനിന്ന് അയച്ചു കഴിഞ്ഞാൽ
ഞാൻ കരുതി ഇത് അടച്ചുകൂട്ടി കൊടുത്തേച്ചിക്കണ്.
ഒന്നും മിസ്സാവില്ല സാധനം. കാരണം ഇത് ഇതേപോലത്തെ ഒരു ടോപ്പിലാണ് വരുന്നത്. ഇങ്ങനെ ടോപ്പ് മാറ്റിയിട്ട് നമ്മൾ സാധാരണ അത്തറിൻ്റെ മുകളിലുണ്ടാകുന്ന സുന വെക്കണം.
അയ്യോ കിട്ടിട്ടോ,
ഉണ്ട്,
അടിപൊളി അടിപൊളി.
സൂപ്പറല്ലേ?
നമുക്ക് കിട്ടണില്ലേ സ്മെല്ല് അല്ലേ?
ആ ചൂടാക്കിയേ.
നല്ല സ്മെല്ലല്ലേ? വൈറ്റ് ഇത് നമ്മൾ ഒറിജിനൽ ഉപയോഗിച്ചിട്ടില്ലല്ലോ.
ആ അത് നൈസാട്ടല്ലോ, സൂപ്പറാണ്.
നൈസാണ്,
ആ കുത്തലില്ല, കറക്റ്റാണ്.
കറക്റ്റാ,
ഇതിന് ചെറിയ സ്മെല്ല് നമ്മളെ പിന്നെ ഏത് അത്തറും നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ നമ്മളെ ശരീരത്തിൽ ഉപയോഗിക്കും. ഞാൻ ഉപയോഗിക്കുമ്പോൾ അതിനൊരു മണകരം, ഇവൻ ഉപയോഗിക്കുമ്പോൾ അതിനൊരു മണകരം. കാരണം നമ്മളെ നമ്മളെ ഈ ശരീരത്തിനോട് ചേർന്നിട്ട് അതിനൊരു സ്മെല്ല് വരാണ്ട്. ആ അത് നൈസാട്ടോ, സൂപ്പറായി.
നല്ല മണം.
ഏ അത് പൊളി.
നൈസ് വൈറ്റ് ഇത്.
അടുത്തെടുക്ക്.
അപ്പോൾ ഇത് വൈറ്റ് ഇത് നമ്മൾ എടുത്ത് അടുത്ത് ഈ പൊട്ടിച്ചോ ഉണ്ടാ എടുക്കാം.
ആ എനക്ക് മണം കിട്ടൂല, ഞാൻ നോക്കാം. അടുത്ത നമുക്ക് ഷനായ നോക്കാം. ഷനായൻ്റെ ഇൻസ്പയർഡ് ആയിട്ടുള്ള സംഭവം നമ്മൾ കുറേ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ നാട്ടിൽ. ഇനിയിപ്പോൾ ഇതെങ്ങനെയുണ്ടോ നോക്കാം. ഇതിൽ സംഭവം സെറ്റാണ്. ഇവിടെ ഹോളോ മാർക്കൊക്കെ പതിച്ചിട്ട് സാധനം ഒറിജിനലായിട്ടാണ് കൊടുത്തു വിടുന്നത്. ഓക്കെ, അയ്യോ ഷനായ ഇതാണ് സാധനം, കാണാണ്ടോ?
ഒരു മിനിറ്റ്. ആ ഈ വാ
ഓക്കെ, ഷനായ ഇതേമാതിരി തന്നെ നമ്മൾ ചെയ്യേണ്ടി വരും അല്ലേ? അതിൻ്റെ ബോട്ടിൽ മാറ്റേണ്ടി വരും, ഇത് പറിച്ചെടുക്കേണ്ടി വരും.
എൻ്റെ ഇത് സാധനം ഉണ്ടാവും അതിൽ.
അവിടെ അത് ഭയങ്കര ടൈറ്റാണല്ലോടാ. ഓക്കെ, ഇതൊക്കെ സെറ്റപ്പ് അല്ലേ? പാക്കിങ്ങൊക്കെ സെറ്റപ്പാണ്. കാരണം അത് അവർക്ക് അറിയാലോ, അത് ഇങ്ങനെ കൊടുത്തേച്ചാൽ അത് മിസ്സാവും എന്നുള്ളത്. ഇവിടെ ആക്കാം.
വാവ്, അടിപൊളി.
രസമില്ല ഇവിടെ
എന്താ സാധനം, നൈസ് കേട്ടോ. ഇതാണ് ഓജി.
നൈസല്ലേ? പുത്തില്ലല്ലേ?
വാവ്, ഇതിൻ്റെ വേറെ കുറേ നമ്മൾ സെയിം സ്മെല്ല് അല്ലേ, ഫ്രാഗ്രൻസ് അതിൽ ഇൻസ്പയർഡ് ആയിട്ടുള്ള സാധനത്തിന് തന്നെയാണ് സ്മെല്ല്.
ഇതൊക്കെ ഇഷ്ടപ്പെട്ടു. വൈറ്റ് ഊതിനേക്കാളും ഇഷ്ടപ്പെട്ടു. വൈറ്റ് ഊത് അടിപൊളിയാണ്, പക്ഷേ ഷനായ ഉപയോഗിക്കണം.
ഷനാ ഷനായ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം ആയതുകൊണ്ട്, നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ ബ്രാൻഡായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനം ആയതുകൊണ്ട്
കൊള്ളാം, രക്ഷയില്ല.
വാവ്, ഒരു രക്ഷയില്ല, അത് സൂപ്പറായി. ഇനി ഒന്നുകൂടി ഉണ്ട്, ഇനി അതിന് മണപ്പ് കിട്ടും നമുക്ക്.
നോക്ക്, ഷനായ കേട്ടോ.
ഷനായ നമ്മൾ ആദിൽ ഖാദിൻ്റെ രണ്ട് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി നിങ്ങളെ, ഒന്ന് വൈറ്റ് ഊതും ഒന്ന് ഷനായ.
ഷനായൻ്റെ ഇതേപോലെ തന്നെ
ഇനിയുള്ളത് A Q three sixty five.
ഈ രണ്ട് Item ഏകദേശം എല്ലാ ആൾക്കാർക്കും പരിചയമുള്ളാവും അല്ലേ?
ഇതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല, ഇതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല,
അതിനെ പറ്റിയിട്ടാണ് ഐഡിയ ഇല്ലാത്തല്ലേ?
ഇതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. പൊട്ടിച്ചാലോ?
ത്രീ സിക്സ് നയൻ ആണെങ്കിൽ ഒരു വിറ്റുണ്ടായിരുന്നു.
എന്ത് ചെയ്യും?
മമ്മൂട്ടിൻ്റെ നമ്പറായിരുന്നു.
ഇതെന്താവുന്നുള്ളത് എനിക്കറിയില്ല. കടക്ക് ഈ മണമുള്ളൂ കിട്ടുക. ഇത് ഇതൊന്നും തുറന്നാ ഞാൻ കുടിക്കാം.
എനിക്കിപ്പോൾ രണ്ട് പണമായി. ഏ അത് പണമായി.
ഇപ്പം ആകെ മണായില്ലേ? ഇപ്പോൾ കടയിൽ ആകെ മൊത്തത്തിൽ ഇങ്ങനെ ഉപയോഗിക്കണം ശരിക്ക് അല്ലേ?
അടിപൊളി. ഇപ്പൊ കയറി വരുന്ന കസ്റ്റമേഴ്സിന് നല്ല ത്രില്ലുണ്ടാവും കുറച്ചു നേരം നിൽക്കാൻ.
അല്ലേ, നമ്മൾ അത്ര ഉപയോഗിക്കുമ്പോൾ ശരിക്കേ ഇങ്ങനെ ഉപയോഗിക്കണം. ഒരു സൈഡിൽ ഈ മണം, ഒരു സൈഡിൽ അപ്പം എങ്ങനെ ഉണ്ടാവും?
രസമായി രസമായി.
അതായത് ഇത് രണ്ടും ഒരുമിച്ച് മിക്സ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, നമ്മൾ രണ്ട് സ്ഥലത്ത് ഉപയോഗിക്കണം.
ഇതിപ്പോൾ നമ്മൾ സ്ഥിരമാക്കേണ്ടിരുന്നാണ് എനിക്ക് തോന്നുന്നത്.
ഷനായ ഓക്കെ, വെയിറ്റ് ചെയ്ത് ഇതെന്താവുന്നാവല്ലേ?
ഇനി നമ്മളെ പുതിയ അതിഥി എന്താ അവസ്ഥ എന്നാവും.
ഇതൊരു ഐഡിയ ഇല്ല കേട്ടോ മക്കളെ.
A Q three six five അല്ലേ? കൊള്ളാം, നൈസ് പാക്കിംഗ് ആണ്. ഇത് മൂന്ന് മൂന്ന് കളറിൽ അല്ലേ?
പാക്കിങ്ങും ഇതിലേ കറക്റ്റ് ഒരു ബ്രാൻഡ് ബ്രാൻഡ് ലെവൽ തന്നെ ഉണ്ട് കാര്യങ്ങൾ.
ഇതൊരു ബ്ലാക്കിൽ ഗോൾഡ് വരുന്നൊരു ടൈപ്പ്. നൈസായി.
എന്നാൽ നമ്മൾ സത്യം പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള അത്ര വലിയ പൈസ ഒന്നും കൊടുത്തില്ല കേട്ടോ. അതൊക്കെ നമുക്ക് ലാസ്റ്റ് പറയാം.
തുറന്നു നോക്കാം.
ജസ്റ്റ് ടെസ്റ്റ് ചെയ്യേണ്ട ഒരു ഫീലിൽ നമ്മൾ അയച്ചു തരാൻ വേണ്ടി പറഞ്ഞതാണ്. കിട്ടില്ലേ? പാക്കിങ് കണ്ട് ജോലി എത്ര ഒരു തുള്ളി പുറത്ത് പോകരുത് ചെയ്തിട്ട് മറ്റേ ശരിക്കും ആ ബോൾട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്കും തന്നെ
ഇതൊന്നെടുത്താ നമ്മളെ ഈ സംഭവം കുറച്ച് പണിയാണ് മോനെ.
മാറ്റിട്ട് പാക്കിംഗ് ഒക്കെ ഇഷ്ടമായിട്ട് എന്തായാലും, കാരണം ഓല് ഓൽക്കത് മനസ്സിലായിണ്ടാവും. ഇതിന് മുമ്പ് ഇങ്ങനെ കുറേ അയച്ചു കൊടുത്തപ്പോൾ അത് മിസ്സായി പോകുന്നുണ്ടാവും.
ഓ, ഇതിലൊരു സർപ്രൈസ് ഉണ്ട്.
എന്താ
അത് കണക്കിത് മണത്ത് നോക്കും പറയും.
നൈസാണ്. സമയം ഞങ്ങളേ അത്ര കടയിൽ പോയിട്ട് അരമണിക്കൂറോളം നിന്നിട്ട് ഒന്നും എടുക്കാതൊക്കെ പോകലുണ്ട്, കാരണം നമുക്ക് ഇഷ്ടപ്പെടില്ല സാധനം.
ഇത് പൊളിക്കും.
പക്ഷെ ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത രണ്ട് സാധനവും ഓക്കെയാണ്. ഇനി ഇതിന്ന് എന്താവുന്നതാണ് നോക്കട്ടെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ശരിയല്ല ശരിയല്ല ശരിയല്ല. ഇത് നമുക്ക് ഏറ്റവും സുപരിചിതമായൊരു സ്മെല്ലാണ്.
വേണ്ടോ?
ആ ഇത് ഒരു സ്വീറ്റാണല്ലേ, മറ്റേ നമ്മളെ ഇമ്പീരിയൽ വാലിൻ്റെ ഒക്കെ ഒരു ഫീൽ കിട്ടുന്നുണ്ടല്ലേ?
ഇമ്പീരിയൽ ആ ആ സാധനം തന്നെയാണോന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്.
അല്ല,
ഏ
ഇതുപോലെ ഒരു ഓൺ ബ്രാൻഡ് മാതിരി. ആ ഇതാ ഒരു സ്മെല്ല് തന്നെയാണ് അല്ലേ?
അല്ലേ, സെയിം സ്മെൽ തന്നെയാണ് നമ്മുടെ അടുത്തുള്ള
നമ്മളെ ഇവിടുന്ന് സാധാരണ നമ്മൾ മർജ് ഇമ്പീരിയൽ വാലിയൊക്കെ അല്ലേ, ആ ഒരു ഫീ ഒരു ആ ഒരു സ്മെല്ലാണ് കിട്ടുന്നത്.
ഇമ്പീരിയൽ വാലിൻ്റെ എനിക്ക് ഫീൽ ആയത്. ഞാൻ അതാ എന്നോട് സർപ്രൈസ് ഉണ്ട് പറഞ്ഞു.
ആ പൊളിക്കും.
നമ്മൾ ഉപയോഗിക്കണ ഐറ്റാണല്ലോ,
അപ്പോൾ മൂന്നും നമുക്ക് വർത്താണ് കേട്ടോ, ഒന്നും നമുക്ക് പാളിയിട്ടില്ല.
പാളിയിട്ടില്ല.
മൂന്ന് നമുക്ക് ഇഷ്ടമായ ഒരു ഫ്രാഗ്രൻസ്, അടിപൊളി നൈസ് സാധനം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ വീഡിയോയിൽ. നമ്മൾ മൂന്നായിട്ടാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗൈസ്, ഏറെക്കുറെ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ട് adilqadri എങ്ങനെ ഉണ്ടെന്ന് ടെസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സാമ്പിൾ ഓർഡർ ആക്കിയാണ്. മൂന്നും സൂപ്പറാണ്. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ ഇനിയും ചെയ്യും. അതായത് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ള അത്ര ആയാലും അങ്ങനെ വേറെ എന്ത് സാധനമായാലും നമ്മൾ നേരിട്ട് അത് ഓർഡർ ചെയ്തിട്ട് അത് അൺബോക്സ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തരും കേട്ടോ. അപ്പോൾ ഇത് ഓക്കെയാണ്. അത്തറിനെ ഇഷ്ടപ്പെടുന്ന, അത്തർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ adilqadriയുടെ ഈ ചെറിയ സാമ്പിൾ മേടിച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാം. ഇതിൻ്റെ ലിങ്ക് നമ്മൾ കൊടുക്കാം.
ഇതെന്തായാലും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല.
ചെറിയ പൈസ ഉള്ളൂ, അത് നിങ്ങൾ ആ സൈറ്റിൽ കയറി നോക്കിക്കോളൂ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. എന്താ അത് മാത്രം എടുത്ത് കൈ പിടിച്ചിരിക്കണേ?
ഇത് എനിക്ക് കൊണ്ടതാണ്, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു,
അത് നടക്കൂല കേട്ടോ, ആ നടപടി ആവില്ല. മൂന്നും കടയിലുണ്ടാവും, ആ പരിപാടി നടക്കൂല.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇവിടെ.
അപ്പൊ മക്കളെ ശരി.
ബായ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.